ഈ തോരൻ ആരെങ്കിലും വെച്ച് കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. ഇടിച്ചക്ക തോരൻ. പിന്നെ പൊടിച്ചക്ക എന്നും പറയത്തില്ലേ അമ്മേ? പൊടിച്ചക്ക പൊടിച്ചക്കയെന്ന് പറയും, ഇടിച്ചക്കയെന്നൊക്കെ പറയും.
പൊടിച്ചക്ക ചെറുതായിട്ട് വെട്ടി.
എന്ന് വെച്ചാൽ ഒത്തിരി വിളയാത്ത ഇതായോണ്ട് അങ്ങനെ പറയുന്നത്. നമ്മൾ ഇന്ന് ഇടിച്ചക്ക തോരൻ വെക്കുന്നതിന് വേണ്ടി ഒരു ചക്ക ഇടാൻ വേണ്ടി രാജിച്ചേച്ചിയുടെ വീട്ടിൽ വന്നാണ്. തോട്ടി ഒക്കെ വെച്ചൊരു ചക്ക ഇടാൻ ഇടുന്നില്ലല്ലോ അവിടെ. ഇത് പറയേ. മുറിയുന്നില്ല ഇരുമ്പതാ. അങ്ങനെ ഇന്ന് ഇടിച്ചക്ക തോരൻ വെക്കുവാ. വാ, നമുക്ക് ഇങ്ങോട്ട് വാ, വീട്ടിലോട്ട് വാ. രാജിച്ചേച്ചിയുടെ എന്ത് ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ? രാജിച്ചേച്ചി ഇവിടെ ഓരോന്നൊക്കെ നട്ടു വെച്ചിരിക്കുന്നുണ്ട്. ചേമ്പ് ചാക്കിനകത്തെ. ഇനി ഈ തേക്കും തോട്ടത്തിൽ കൂടെ പോണം. അവിടെ ആ വീട് വീട് തോണ്ടോ. പൊന്നു വന്നില്ല. പൊന്നപ്പൻ പൊന്നപ്പൻ സിനിമ കാണുമെന്ന് തോന്നുന്നു. ആ, അതുകൊണ്ട് സോപ്പുകാരൻ വന്ന് സോപ്പ് മേടിക്കാൻ പോയതാ ഓമനമ്മയുടെ കൂടെ. സോപ്പില്ലേ അമ്മേ? സോപ്പില്ലയോ? സോപ്പില്ലയോ? സോപ്പില്ല. ബാർ സോപ്പ് മണ്ണ് പറ്റിയിട്ടുണ്ട്. ഇവിടെ വെക്കാല്ലയോ പൊന്നപ്പാ? താഴെ വീണപ്പോ മണ്ണിലായി. ഞാനീ ചെത്തുമ്പോ ശരിയാവും. ഇതെന്താണെന്ന് മനസ്സിലായോ? കലത്തിലെ ഈ മൺകലത്തിലെ നമ്മൾ പനി വരുമ്പോഴേ ആവി പിടിക്കത്തില്ലയോ? പിന്നെ ആവി പിടിക്കാൻ വേണ്ടി പിന്നെ ഈ കൊരമ്പുല്ല്, അതിന് വാറ്റുപുല്ലെന്ന് പറയും, നല്ല മണമാണ് അത്. പിന്നെ ഈ ആടലോടകം, കൃഷ്ണ തുളസി, പിന്നെ കാട്ടു തുളസി, പിന്നെ ഈ കുരുമുളക് എന്റെ ഇലയില്ലേ അതെ, പിന്നെ പനിക്കൂർക്ക, ഇതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് അത് പിന്നെ ഈ കലത്തിനകത്ത് ഇട്ട് വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് നല്ല വൃത്തിയായിട്ട് അതിന് മുമ്പ് പിന്നെ നമ്മൾ ഒരു നല്ലൊരു തൂശനില വെട്ടി കഴുകി അത് വാട്ടി അത് ഇതിന്റെ പുറത്ത് ഇങ്ങനെ കെട്ടി അതിങ്ങനെ അടപ്പ് വെക്കുക. അടപ്പ് വെച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പം ഇതിന്റെ ഇതങ്ങ് പൊട്ടും ഇല. ഇതുണ്ട്, ഇത് ഈ ഇല പൊട്ടിയേക്കുവാ. പൊട്ടിയിട്ട് നല്ല ആവി വരും. അപ്പൊ നല്ല മണമാ. ആ ആവി നമ്മൾ പിന്നെ ഒരു താഴെ വെച്ചിട്ട് ഇങ്ങനെ പുതപ്പൊക്കെ മൂടി തലയിൽ കൂടി ഇട്ടിട്ട് നല്ലപോലെ ആവി പിടിച്ചാൽ നല്ല വൃത്തിയായിട്ട് വിയർക്കും. വിയർത്തിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അങ്ങനെയുള്ള ഈ സംഭവം മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പിന്നെ എല്ലാവർക്കും ഒന്നും അറിയാവുന്ന അറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞതാ. ഇവിടെ അണ്ണനും പൊന്നപ്പനും ഒക്കെ പനിയാണ്. അന്നേരം ഓമനയും ഇതെല്ലാം സെറ്റാക്കിയത് അടപ്പ് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോയത് ചക്ക ഇടാൻ വേണ്ടി. പൊന്നപ്പൻ അവിടെ പഠിച്ചോണ്ടിരിക്കുവാണ്. അണ്ണൻ ഇവിടെ ആവി പിടിക്കുക. ഇവിടെ എല്ലാവർക്കും പനി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആവി പിടിക്കുക ചെയ്യുന്നത്. ഈ ആവി പിടിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ചുമയ്ക്കുമ്പം കഫം ഒക്കെ ഇങ്ങ് പോരും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇതിനകത്ത് നല്ല വൃത്തിയായിട്ട് ആവി വരുന്നുണ്ട്. അത് നല്ലപോലെ മൂക്കിലും നമ്മുടെ ദേഹത്തും എല്ലാം നല്ല വൃത്തിയായിട്ട് അത് വിയർക്കണം. എങ്കിലേ ആ ഒരു അതിന്റെ ആ ഇത് ഇത് പറയുന്നത് ആ അതിന് ഫലം കിട്ടത്തുള്ളൂ. നല്ലപോലെ വിയർക്കണം. വിയർക്കുമ്പോൾ പനിയൊക്കെ പമ്പ കിടക്കും. ഇത് പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്ന, അപ്പനപ്പന്മാരുടെ കാലം തൊട്ടേ അവര് ഇങ്ങനായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ട് നമ്മളും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നല്ലതാ ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും ആവി പിടിക്കും, പൊന്നപ്പനും ആവി പിടിക്കും. പൊന്നപ്പാ, പൊന്നപ്പൻ ഭയങ്കര പഠിത്തമാ. ഇരിക്കും ഇരിക്കും മോനെ. നല്ലപോലെ ആവി പിടിക്കുന്നേ. ഞാൻ ഈ തവി വെച്ച് നല്ല വൃത്തിയായിട്ട് ഇളക്കണം.
ഒന്ന് ഇളക്ക്. ഇളക്കുന്ന സാധനം.
അന്നേരം നല്ല പിന്നെ ആവി അന്നേരം ഒന്നുകൂടെ.
അയ്യോ.
ആ ആ പിടിച്ചോ പിടിച്ചോ. നല്ല നെഞ്ചത്തോട്ടൊക്കെ നല്ല വൃത്തിയായിട്ട് ആവി ഇങ്ങനെ ഇത് ചെല്ലണം. അന്നേരം കഫമൊക്കെ ഇങ്ങ് ഇളകിപ്പോരും ചുമയ്ക്കുമ്പോ. നല്ല വൃത്തിയായിട്ട് പിടിക്കും മോനെ ആവി. ഓ, ഭയങ്കര കഷ്ടമായിപ്പോയി. അതുകൊണ്ട് ഇത് കണ്ട് ഈ പന്നി ഇന്നലെ വന്നതിന്റെ ചീനിയെല്ലാം തിന്ന്. ഇവിടെ അങ്ങനെ പന്നി വരുന്നതല്ല, പക്ഷെ ഇവിടെ പന്നിയൊക്കെ ഉണ്ട്. ഒരു പന്നിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങള്. പക്ഷെ എന്താ അമ്മ അത് ഇളക്കുമോ അമ്മേ? എന്താ എന്തോ
അത് മാന്തി എടുക്കാന്ന് വിചാരിച്ച.
വെയിൽ കേൾക്കുന്നുണ്ട്. എന്താ അത് തിന്നതാണ്ട് അതിന്റെ ബാക്കി അതിനകത്തിരിക്കുന്ന അമ്മ മാന്തി എടുക്കുവ. അതുകൊണ്ട് ഇതൊക്കെ തിന്നിട്ടേക്കുവാണ്ട്. കമ്പ് ഞാനും തിന്നു. ഞാൻ ഇത് കണ്ടോ, ഒക്കെ തിന്നതാണ്ട്. ഒക്കെ ചീനി ഉണ്ടായിരുന്നു. അത് വലിയൊരു ചീനിയാന്ന് തോന്നില്ലേ അമ്മേ? അത് ഇളക്കാൻ പാടാണോ? അങ്ങ് പോയിട്ടുണ്ട്. ശ്ശോ, കഷ്ടമായിപ്പോയി ഇല്ലയോ? ഇനിയിപ്പോ ഇനി അത് ഇവിടൊക്കെ വന്ന് ആ അത്ര വലുതല്ല. പക്ഷെ എന്നാലും നമ്മക്ക് ഇടയ്ക്കൊക്കെ പുഴുങ്ങി തിന്ന് വിശപ്പടക്കായിരുന്നു. ഇനി പന്നി ഇനി എല്ലാം കൊണ്ടു ചീനി. അമ്മ കുറെ നട്ടിട്ടുണ്ടില്ലയോ? ഇനി അതൊക്കെ വലുതാകുമ്പോ ഇനി അത് വന്ന് തിന്നാനായിരിക്കും. എന്നിട്ട് ഇവിടെ കണ്ടോ അതിന്റെ കാലിന്റെ പാടൊക്കെ ഉണ്ടെന്ന് ഇവിടെ ചവിട്ടി അത് കിളച്ചങ്ങ് ഇടും. വന്ന് അതിന്റെ മൂടെല്ലാം മാന്തി ചീനി എന്നിട്ട് ഉണ്ടോ? നമ്മൾ ഇന്നലെ അനക്കൊന്നും കേട്ടായിരുന്നു. അനക്കം വല്ലതും കേട്ടോ രാത്രി? കരിയിലെ ചവിട്ടുന്ന സൗണ്ട് വല്ലതും?
ഞാൻ സിനിമ കണ്ട് അത്.
നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഒത്തിരി രാത്രിയിലോ വല്ലതും ആയിരിക്കും കേട്ടോ. നന്നല്ലേ പന്നി തിന്നതിന്റെ ബാക്കി ഇത്രയും ചീനി കിട്ടി. നാളെ പുഴുങ്ങി തിന്നാം നമുക്ക്. കുറച്ചെടുത്ത് പുഴുങ്ങാം. എല്ലാം പൊടിച്ചീനിയാ. അമ്മ ഇടിച്ചക്കത്തോരൻ വെക്കാൻ വേണ്ടി അത് മുറിക്കുവാ. മുറിച്ചിട്ട് അത് ചെത്തി അത് കഴുകി കൊത്തി അരിയണം. ചെറുതായിട്ട് കുഞ്ഞു ചക്കയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. എന്താ ഈ സൈസാ നമ്മള് എടുക്കുന്നത് ഇടിച്ചക്ക തോരന് വേണ്ടി. ചെറുതായിട്ട് ചവണിയൊക്കെ വന്ന് അത്ര എടുക്കുന്നുള്ളൂ അമ്മേ? അത്രയും പോരായോ? അത് മതി, കുറച്ച് മതി. ഇനി അമ്പലത്തിൽ ഉണ്ണാൻ പോണ്ടായോ? ഉണ്ണാൻ പോയിട്ട് വന്നേ തോരനൊക്കെ വെക്കുന്നുള്ളു. ചെത്ത് ഇത് നല്ല വൃത്തിയായിട്ട് ചെത്തിയിട്ട് കൊത്തി അരിയണം. ഇത് വെക്കാൻ പേപ്പറൊന്നും വല്ലതും വേണമേ? കവർ വേണോ? ഇനി ആ കറയെല്ലാം നല്ല വൃത്തിയായിട്ട് തൂത്ത് കളഞ്ഞിട്ട് ഇത് കൊത്തി അരിയണം. കുറച്ച് മതി, കുറച്ചേ വെക്കുന്നുള്ളൂ തോരൻ. നേരത്തെ അരിയൊക്കെ വറുത്തിട്ടാണ് വെക്കുന്നത്, അപ്പൊ നല്ല രുചിയായിരിക്കും. കുറച്ചുകൂടെ ചെത്തി കളയാം, കറ തൂത്തിട്ട്. അന്നേരം ആ പുറത്തെ ആ ചുമന്നിരിക്കും, ചെത്തി കഴിയുമ്പോൾ ചുമന്നിരിക്കും ഒരുമാതിരി. അതൊക്കെ അങ്ങ് ചെത്തി കളഞ്ഞിട്ട് നമുക്ക് കൊത്തി അരിയാം. നമുക്കല്ല, അമ്മയാ കൊത്തി അരിയുന്നത്, ഞാനല്ല. അമ്മ പിച്ചാത്തി തേച്ചായിരുന്നോ? മുറിവോ?
നോക്കട്ടെ.
അമ്മ കൊത്തി അരിയാൻ പോവാ. കൊത്തി അരിയാൻ പറ്റുമോ? കയ്യിലിങ്ങനെ പിടിക്കാൻ ഭയങ്കര പാടാ അല്ലേ? നല്ലതാ, ചോറിനകത്തൊക്കെ ഇട്ട് ഇളക്കി പിന്നെ നല്ല രുചിയാ. ആ എന്താ അരി വറുത്തിട്ടൊക്കെ ഇങ്ങനെ കടിക്കും. വലിയ പാത്രം വേണോ അമ്മേ? അത് മതിയോ? കയ്യറ വേണോ? കയ്യറ വേണ്ടല്ലോ, അങ്ങനെ വെച്ചരിയുന്നു. ഇങ്ങനെയാണ് അരിയുന്നത്. ഇതൊക്കെ ഓമനമ്മയൊക്കെ അറിയാവൂ. തന്നെ തന്നെ പഠിച്ചിട്ട് പരീക്ഷയില്ലേ? ഈ അരിഞ്ഞു വെച്ചേക്കുന്നത് എന്തുവാണെന്നറിയാവോ? ഇത് നമ്മുടെ ചക്കയാണ്, ഇടിച്ചക്ക എന്ന് പറയുന്നത്. വെച്ചാൽ ഒത്തിരി വിളയാത്ത ചക്കയാണ്. ഇത് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചേക്കുക. ഓമനമ്മയാ തോരൻ വെക്കുന്നത്. അടുപ്പ് കത്തിക്കാം, അടുപ്പ് കത്തിക്കാം. ഈ ഉരുളിക്കകത്തോട്ട് വാരി ഇടുക, എന്നിട്ട് നമുക്ക് അടപ്പേ വെക്കാം. അമ്മ ഇങ്ങനെ ഓരോരോ ഇങ്ങനെ പടി പടി പടിയായിട്ട് ചെയ്യുന്നത്. ആദ്യം ഇതെടുത്ത് ഉരുളിയിലിട്ടു, ഇനി അത് അടപ്പയിലോട്ട് വെക്കും. അതിനകത്തേക്ക് വേണ്ട വറുത്തിടാനുള്ള അരിയത്.
പൊട്ടിച്ചിടും.
വറുത്ത്. ആ, ഇനി വെള്ളം വേവാനുള്ള വെള്ളം ചേർക്കുവാണേ. ഇത് വെന്ത് കഴിയുമ്പോഴാണ് അരപ്പൊക്കെ ചേർക്കുന്നത്. പിന്നെ ലാസ്റ്റിൽ കടുക് വറക്കും. പിന്നെ കടുക് വറുത്ത് പിന്നെ ഉപ്പും ചേർത്ത് വെള്ളം ചേർത്ത് ഇനി ഉപ്പും ചേർത്ത് അടപ്പയിലോട്ട് വെച്ച് വേവിക്കും. അടപ്പ വെച്ചിട്ട് അടച്ച് വെച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ഇതിന്റെ ചേരുവകളൊക്കെ ചേർക്കാം. തീ ഒത്തിരി ഇരിക്കണമേ. ഞാൻ അരിയെല്ലാം പറക്കി തിന്നാ. എന്നാ വെന്തോ നോക്കിയമ്മേ? എന്തോ ഇല്ല, വെന്തില്ല. വെന്തോ? ഇച്ചിരി വെള്ളം കൂടെ ഉണ്ട്. മറ്റേ
അരക്കൂടെ
അരപ്പങ്ങിട് വന്നു. അരപ്പ് ചേർക്കുക ഓമനയമ്മ. എന്തൊക്കെയായിരുന്നു ഇനി ചേർത്ത്? തേങ്ങായും മുളക് പൊടി, മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങൾ കല്ലേ വെച്ച് ചതച്ചതാ ഓമനയമ്മ.
ഇച്ചിരി വെള്ളം കുറവ്.
ആ, കുറവാണ്. വേവാനുള്ള വെള്ളം ശകലം കൂടെ ഒഴിച്ചിട്ടുണ്ട് അരപ്പിന്റെ കൂടെ. എന്നിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കും. ഇനി അടച്ചു വെച്ചിട്ട് വേവട്ടെ.
ഇച്ചിരി തീയിരിക്കണം.
കുറച്ച് കഴിയുമ്പോൾ മതിയോ? ഒത്തിരി തീ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് അടുക്കി പിടിക്കും.
അത്ര മതി.
വെന്തോ നോക്കിയേ? ഒന്ന് നോക്കാം വെന്തോന്ന്. ശകലം തിന്ന് നോക്കാം. എന്തേ ഇച്ചിരി വെന്തില്ലേ? വെന്തോ? എന്തേ നോക്കട്ടെ, ഞാനോട് നോക്കട്ടെ. ചൂടാ വേണോ? വേണ്ടായോ?
എന്താ
വെന്ത്.
കണ്ടില്ലേ?
ചൂടെ പറ്റാനുണ്ട് തോന്നുന്നു. ഇച്ചിരി തീ കൂടിയിട്ട് ശകലം.
അതിന് വാങ്ങി ഇട്ട് വെക്കണം. വെച്ചിട്ട് കടു വറുത്ത് ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവും ചുവന്നുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കടുവ് ഇട്ട് ചുവന്നുള്ളി ഇട്ട് കഴിഞ്ഞിട്ട് ഇത് അരി ഇടും.
ഞാനൊന്ന് ഇളക്കട്ടെ. അരി വറുത്താൽ മതി അല്ലേ?
അരി
ഓമനമ്മയുടെ സ്പെഷ്യൽ ഇടിച്ചക്കത്തോരനാണ്.
വറുത്ത് അതിന് അരി വറുത്തിട്ടേ ഈ തോരനെ കുടഞ്ഞ് കോരി ചീനച്ചട്ടിക്കകത്ത് ഇട്ട് ചിക്കി തോത്തി എടുക്കും.
നീ ചിക്കണം തോത്തണം. വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അയ്യോ മാറിയിരിക്കട്ടെ, കടുക് പൊട്ടിത്തെറിച്ച് മേത്ത്. കടുക് പൊട്ടി. ഇനി ചുമന്നുള്ളി ഇടട്ടെ. വറ്റൽമുളകില്ല അല്ലേ അമ്മേ? കരിയാപ്പില മുമ്പ് അരപ്പിൻ്റെ കൂടെ ചതച്ച് ചേർത്ത്. ഇനി ഇതൊന്ന് കടുക് പൊട്ടി കൊണ്ടുപോകാം. ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്നിട്ട് ഇനി എന്നിട്ട് ഈ കടുക് വറുത്ത് അതിലോട്ട് ഒഴിക്കുവാണോ അമ്മേ? ഇല്ലല്ലോ.
അല്ലടി, ഇത് ഇതിനകത്ത് ഇടാനാ. ഇത് അരി ഇതിനകത്ത് ഇടത്തില്ലേ?
അന്നേരം ഈ കടുകിനകത്ത് തന്നെ ഇട്ടാണോ അരി?
ഇത് ഇതിനകത്താട്ടാ ഇത് ഇടുന്നത്.
ആണോ?
പിന്നെന്താ ഇതിനകത്താ ഇടുന്നത്?
ആ, അപ്പൊ ഈ കടുക് വറുക്കുന്നതിനകത്തോട്ട് തന്നെയാണ് ഈ അരി ഇട്ട് ഇങ്ങനെ അരി അന്നേരം ഇങ്ങനെ ഇങ്ങനെ കാണാം ഇപ്പൊ. ഇപ്പൊ അരി ഇടാൻ പോവാണ്. ഇപ്പൊ അരി ഇങ്ങനെ വറുത്ത് കിട്ടും, നല്ല രസം. അതും ഇങ്ങനെ പൊട്ടി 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 ഇങ്ങനെ തീയിടമേ ഉണ്ട്. അരി പൊട്ടുന്ന കാണിക്കാം.
അരി ഇങ്ങനെ ഉണ്ടോ? ഇതിന് അരി ഇട്ട് വറക്കുക എന്ന് പറയും. അരി വറുത്ത് ഉണ്ടോ? അരി വറുത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ടോ?
വെളിച്ചെണ്ണക്കകത്തിട്ട്
കണ്ടോ അമ്മ, ഇവിടെ തീ കൂടുതലാ. ഇച്ചിരി ഒന്ന് ഇളക്ക്, തീ ഇച്ചിരി കുറയ്ക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതങ്ങോട്ട് റെഡിയായി കഴിയുമ്പോൾ നമ്മൾ ഈ പിന്നെ വെന്ത ആ ഇടിച്ചക്ക തോരനെ ഇതിലേക്കിട്ട് ഇങ്ങനെ ചിക്കി തോർത്തി എടുക്കും. ഇല്ലേ അമ്മേ? അങ്ങനല്ലേ? എല്ലാം അരി എല്ലാം ഉണ്ടോ? നല്ല രുചിയാണ് ഇത്. ഇതിനകത്ത് ഇത് കഴിക്കുമ്പോൾ ഈ അരിയും കൂടെ ഇങ്ങനെ കടിക്കും. ഇത് ഇടാറായില്ലേ അമ്മേ? അരിയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഈ തോരൻ ഇതിലേക്ക് ഇടുകയാണ്. തോരൻ ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കണമേ.
പിന്നെ എടുക്കാം. അടിച്ചെടുക്കുന്ന കരി അതിന്.
അതായിട്ട് ഇളക്കേ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം അന്നേരം. എന്നിട്ട് ഇത് റെഡിയാകുമ്പോൾ പൊന്നപ്പനെ വിളിക്കാം ടേസ്റ്റ് ചെയ്യാൻ. പൊന്നപ്പാ, എന്തെടുക്കുവാ? നീ ചിക്കി തോത്തണം. എന്നുവെച്ചാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ്റി നല്ല വൃത്തിയായിട്ട് കിട്ടും. ഈ തോരൻ ആരെങ്കിലും വെച്ച് കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. ഇടിച്ചക്ക തോരൻ. പിന്നെ പൊടിച്ചക്ക എന്നും പറയത്തില്ലേ അമ്മേ? പൊടിച്ചക്കന്ന്, പൊടിച്ചക്കയെന്ന് പറയും, ഇടിച്ചക്കയെന്നൊക്കെ പറയും.
പൊടിച്ചക്ക ചെറുതായിട്ട് വെട്ടിയിടുന്നോ.
എന്ന് വെച്ചാൽ ഒത്തിരി വിളയാത്ത ഇതായോണ്ട് അങ്ങനെ പറയുന്നത്. ഇത്രയും മതിയമ്മേ? നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അരി വറുത്തിട്ടതിന്റെ ഒക്കെ നല്ല മണം. ഇനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങുണ്ട് കഴിച്ചിട്ട്? കൊള്ളാവോ?
അടിപൊളിയാ.
അമ്മ വെച്ച അമ്മ തന്നെ.
ആ, അരിയോടെ വെക്കുക.
അരിയൊക്കെ കടിക്കുന്നു, നല്ല രസമുണ്ട്, നല്ല രുചിയാണ് അമ്മ വരെ പറഞ്ഞു.
നല്ല രുചി.
അമ്മ വെച്ചോണ്ട് പറയാന്നോ.
അമ്മ വെച്ചോണ്ടല്ല.
അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ.
Bye bye.